ഇന്ന് രാവിലത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ 5:45 എഴുന്നേറ്റു. നല്ല ഇരുട്ടുമുണ്ട്, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നല്ല തണുപ്പുമുണ്ട്. പിന്നെ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ വീട്ടിലെ തന്നെ വാഴയിലെ കൂമ്പൊടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പ് തോരനും അയിലമീൻ വറുത്തതും ചെറുപയർ കറിയുമാണ് ഇന്ന് വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വാഴക്കൂമ്പ് താണ്ടെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് അതിൻ്റെ വല എടുത്ത് കളയണം കേട്ടോ. അപ്പം അതിനായിട്ട് കയ്യിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മളതിങ്ങനെ എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടും കേട്ടോ. അങ്ങനെ ഉരുട്ടി ഉരുട്ടി അതിൻ്റെ വല വേർതിരിച്ചെടുക്കുവേ. അപ്പം ഈ അട്ടപ്പാടിയിലൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നമുക്ക് ഊട്ടിയും അട്ടപ്പാടിയും ഒരേപോലെയെന്നാണ് ഞങ്ങളുടെ ഇവിടെയുള്ളവർ പറയുന്നത്. കാരണം നല്ല കോടയും മഞ്ഞും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെയുള്ളവർക്ക് ശീലമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഒരു 10 മണിയൊക്കെ ആവണം കേട്ടോ ഇവിടെ ഒന്ന് തണുപ്പൊന്ന് മാറിക്കിട്ടാനായിട്ട്. പിന്നെ നല്ല വെയിലുമാണേ. അപ്പോൾ ഇതാണ്ട് വല വേർതിരിച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് തേങ്ങയും കുറച്ച് കൊച്ചുള്ളിയും കാന്താരിമുളകും പിന്നെ ഒരു വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ചട്ടി അടപ്പേ വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് പിന്നെ കടുക് ഇട്ട് കൊടുത്തേ. കടുക് പൊട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ തേങ്ങയുടെ കൂടെ ജീരകം അരയ്ക്കാറില്ല കേട്ടോ. കടുക് പൊട്ടിക്കുമ്പോഴാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുകും ജീരകവും പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. നന്നായി ഇളക്കി കുറച്ച് നേരം കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുവാണ്. സാധാരണ നമ്മൾ വാഴക്കൂമ്പ് തോരൻ വെക്കുമ്പോൾ അതിനകത്ത് ചെറുപയറോ വൻപയറോ പരിപ്പോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ വാഴക്കൂമ്പ് മാത്രം ഇട്ടാണ് വെക്കുന്നത്. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടു. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഓഫാക്കി വെക്കുവേ. ഇനി മീനും കൂടെ വറുക്കണം കേട്ടോ. ചെറുപയർ കറി ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ അയലമീനാണ് വറുക്കാനായിട്ട് പോകുന്നത്. തലേന്ന് തന്നെ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കടയിൽ നിന്ന് തന്നെ വെട്ടിത്തരും കേട്ടോ. അതുകൊണ്ട് പണി എളുപ്പമാണ്. വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അരപ്പ് പുരട്ടി വറുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇതാ മീനും വറുത്ത് കഴിഞ്ഞു. ഇനി ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂമ്പ് തോരനും ചെറുപയർ കറിയും അയലമീൻ വറുത്തതും പിന്നെ കുറച്ച് തൈരും കൂടെ വെക്കുന്നുണ്ട് ലഞ്ചിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുട്ടികളെ എണീപ്പിച്ച് റെഡിയാക്കി സ്കൂളിലേക്ക് വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.